ഹായ് ഫ്രണ്ട്സ്, ജംഗിൾ ട്രാവലറിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ പിടിച്ച വാള നമ്മളിന്ന് കറി വയ്ക്കാൻ പോവാണ്. അതിൻ്റെ വീഡിയോയിലേക്ക് നമുക്ക് കിടക്കാം.
ആദ്യം നമ്മൾ ഇവനെ കരി കൊണ്ട് ഫേഷ്യൽ ചെയ്യും. എന്നിട്ട് നമ്മൾ വെളുപ്പിച്ചെടുക്കും. എന്നിട്ട് ചെതുമ്പിൽ പോകാൻ വേണ്ടി കേട്ടോ ചാരം ഇട്ട് നോക്കണേ.
ഇവിടെ നമ്മൾ എടുത്തു വച്ചേക്കുന്നത് പച്ചമുളക്, കറിവേപ്പില, പിന്നെ നമ്മുടെ മസാലകളെല്ലാം കൂടെ കൂടി ചെറു ചൂടുവെള്ളത്തിൽ കുഴമ്പാക്കി വെച്ചത്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ നമ്മുടെ മെയിൻ സംഭവം കൊടംപുളി, അത് വെള്ളത്തിലിട്ട് വെച്ചേക്കുവാണ് നമ്മൾ. പിന്നെ നമ്മളൊരു നല്ലൊരു ചട്ടി എടുത്ത് അതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. അത് നന്നായിട്ടങ്ങ് ചൂടാവട്ടെ. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ കടുകിട പൊട്ട് കേൾക്കാൻ വേണ്ടി കുറച്ച് കടുക് അങ്ങ് ഇട്ട് കൊടുക്കാം.
കടുക് പൊട്ടി കഴിഞ്ഞിട്ട് ഉലുവ നമുക്കൊരു സ്പൂൺ ഇട്ട് കൊടുക്കാം. തീ കൂടുതലാണെങ്കിൽ നമുക്ക് ഇച്ചിരി കുറയ്ക്കാം. പച്ചമുളക് ഒരു നാല് പച്ചമുളക് കീറിയിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില, ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് അരച്ചത് കുറച്ചിട്ട് കൊടുക്കാം. മസാലയൊക്കെ നന്നായിട്ട് മൂത്ത് എണ്ണ മേളിൽ വന്നു കഴിയുമ്പോൾ നമ്മൾ എടുത്തു വെച്ചേക്കണേ കൊടംപുളി. കൊടംപുളി ഒരു നമ്മളൊരു പത്തിരുപത് മിനിറ്റ് വെള്ളത്തിലിട്ട് വെക്കണം, നല്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് കുതിരും, പുളി നന്നായിട്ട് ഇളകും, മീൻകറിയിലേക്ക് പുളി നന്നായിട്ട് പിടിക്കും. ആ വെള്ളവും പുളിയും കൂടെ കൂടി നമ്മളതിനകത്ത് ചേർക്കുക. അത് നന്നായിട്ട് മിക്സ് ആവട്ടെ മസാലയായിട്ട്. ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കുക. അവരവരുടെ ആവശ്യത്തിന് നോക്കിയിട്ട് ഉപ്പിടണം. ആ മസാല എടുത്ത് വെച്ചേർന്ന പാത്രത്തിൽ ഇച്ചിരി വെള്ളം എടുത്ത് അതും കൂടെ കൂടി അതിനകത്തേക്ക് ഒഴിക്കുക.
ഭൂതത്താൻകെട്ട് ഡാമിലൂടെ അടിച്ചു പൊളിച്ച് നടന്നപ്പോൾ ഈ വാളക്കുട്ടൻ ഓർത്തിട്ടുണ്ടാവില്ല ഇതേപോലെ സുന്ദരക്കുട്ടപ്പനായിട്ട് ഈ ചട്ടി കിടക്കേണ്ടി വരുമെന്ന്. വാളേനെ കുളിപ്പിക്കാനുള്ള വെള്ളം ദേ ഇവിടെ അടിപൊളിയായിട്ട് തിളച്ച് മറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ഓരോ ഓരോ പീസായിട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ ഇവൻ്റെ തല തന്നെ ഇട്ട് കൊടുക്കാം.
ഒത്തിരി ചൂണ്ടക്കാരെ പറ്റിച്ച് ആറ്റിലൂടെ നടന്ന വാള ദേ ചുവന്ന വെള്ളത്തിൽ മുങ്ങിക്കിടക്കണം. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റ് ഇവനെ അങ്ങ് അടച്ചു വയ്ക്കാം. അങ്ങനെ നമ്മുടെ വാളക്കറി സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ ഒരു മൂടി എടുത്തിട്ട് അടച്ചു വയ്ക്കും. അടച്ചു വെച്ചിട്ട് നമ്മളൊരു വെയിറ്റ് വയ്ക്കും. വെയിറ്റ് വെക്കണ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാളക്കറി എങ്ങനെയുണ്ടെന്ന് നാളെ അല്ലെങ്കിൽ അയലക്കത്തെ പൂച്ചയോട് ചോദിക്കേണ്ടി വരും. അപ്പോൾ അത് വേണ്ട, നമ്മളിത് അടച്ചു വെച്ചിട്ട് ഇന്ന് നമ്മൾ ഈ കറി ഇന്ന് എടുക്കില്ല, ഇത് നാളെ രാവിലെ എടുക്കും. അപ്പോൾ എന്നാ വെച്ചാൽ ഇതിൻ്റെ പുളിയെല്ലാം ചേർന്ന് നല്ല അടിപൊളിയായിട്ടിരിക്കും. അപ്പോൾ ഇത് നാളെ രാവിലെ വരെ ഇങ്ങനെ ഇരിക്കട്ടെ.
പൂച്ച ഉണ്ടാകാത്തതുകൊണ്ട് രാവിലെ മീനിൻ്റെ തല തന്നെ കിട്ടി. അതിൻ്റെ കൂടെ നല്ല സൂപ്പർ ഗോതമ്പ് പുട്ടും, ആവി പറക്കണ ഗോതമ്പ് പുട്ട്. അതിനകത്തേക്ക് നമ്മുടെ മീനിൻ്റെ ചാറും കൂടെ ഒഴിച്ചിട്ട് ഒരു പിടി പിടിക്കാം നമുക്ക്. എൻ്റെ പൊന്നോ, എന്തായാലും പൊളി സംഭവം തന്നെ. മീൻകറി മീൻകറി എന്ന് പറഞ്ഞാൽ ഇതാ മീൻകറി. തലേദിവസം മീൻകറി പിറ്റേ ദിവസം എടുത്ത് കഴിക്കുമ്പോഴുള്ള ആ ഒരു ടേസ്റ്റ്, അത് ഇതിൻ്റെ കൂടെയൊക്കെ ഇങ്ങനെ മിക്സ് ചെയ്തിട്ടും കഴിക്കുമ്പോഴുണ്ടല്ലോ, ഒന്നും പറയാനില്ല. അപ്പോൾ എല്ലാവർക്കും നിങ്ങൾക്ക് എല്ലാവർക്കും ട്രൈ ചെയ്യാവുന്നതാണ്. ഈ മീൻകറിയുടെ പേര് പാച്ചോറ്റി മീൻകറി എന്നാണ്. അതിൻ്റെ കാരണം പാച്ചോറ്റി എന്ന സ്ഥലത്ത് ഇങ്ങനെയുള്ള ഒരു മീൻകറി ഉണ്ടാക്കി കഴിയുമ്പോൾ, അതും ഈ പുഴയിൽ നിന്ന് പിടിക്കുന്ന മീനൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ തലേ ദിവസം ഉണ്ടാക്കി വെച്ചാലും അന്ന് എടുക്കില്ല, അത് പിറ്റേ ദിവസം രാവിലെ എടുക്കുകയുള്ളൂ. അപ്പോൾ ഈ പാച്ചോറ്റി മീൻകറി നമ്മുടെ മേഖലയിൽ ഫേമസ് ആണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു കിടിലൻ വീഡിയോയുമായി വരുന്നതുവരെ ബൈ.